ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശം വാനോളം ഉയർത്തി കുട്ടി ക്രിക്കറ്റ് മാർച്ചിൽ കൊടിയേറും. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാമത് എഡിഷൻ മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുമെന്നും പൊതു തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ പൂർണ്ണമായും ഇന്ത്യയിൽ കളി നടത്തുമെന്നും I P L chairman Arun Dhumal സ്ഥിരീകരിച്ചു. ആദ്യ പതിനഞ്ച് ദിവസത്തേക്കുള്ള ഷെഡ്യൂൾ മാത്രമേ പ്രഖ്യാപിക്കൂവെന്നും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിനു ശേഷം ബാക്കി മത്സരങ്ങൾ തീരുമാനിക്കുമെന്നും I P L chairman പറഞ്ഞു. വരാനിരിക്കുന്നത് പൊതു തെരഞ്ഞെടുപ്പാണെങ്കിലും ടൂർണമെന്റ് പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നടക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മാർച്ച് ഇരുപത്തിരണ്ടിന് ടൂർണമെന്റ് ആരംഭിക്കാൻ ഞങ്ങൾ നോക്കുകയാണ്. ഞങ്ങൾ സർക്കാർ ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ആദ്യം പ്രാരംഭ ഷെഡ്യൂൾ ഞങ്ങൾ പുറത്തുവിടും. ടൂർണമെന്റ് മുഴുവൻ ഇന്ത്യയിലായിരിക്കും നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതനുസരിച്ച് വേദികൾ ആസൂത്രണം ചെയ്യാൻ കഴിയും, അരുൺ ധുമാൽ പറഞ്ഞു. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് I P L മത്സരങ്ങൾ നടക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് I P എല്ലിന്റെ രണ്ടാം സീസൺ ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ആദ്യ ഇരുപത് മത്സരങ്ങൾ യു എ ഇയിലും ബാക്കി ഇന്ത്യയിലുമാണ് നടന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന I P എല്ലിലെ എല്ലാ മത്സരങ്ങളും ഇന്ത്യയിൽ തന്നെയായിരുന്നു സംഘടിപ്പിച്ചത്.